ഷിരൂരിൽ ഇപ്പോൾ എന്താണ് അവസ്ഥ? ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഷിരൂരിലേക്കാണ് നോക്കുന്നത്, ഇന്നെങ്കിലും അർജുനെ ലഭിക്കുമോ എന്നുള്ള കാര്യം. തൃശ്ശൂരിൽ നിന്ന് പോലും ഇപ്പോൾ ഒരു കൂട്ടം മലയാളികൾ എല്ലാവരും അങ്ങോട്ടേക്ക് തിരിക്കാൻ പോവുകയാണ്. ലോറി മാറ്റി ലോറിക്കുള്ളിൽ തന്നെ അർജുൻ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിനുള്ള മെഷീനുകളുമായാണ് പോകുന്നത്. എന്നാൽ ഇതുവരെ ഇതിനെക്കുറിച്ച് ഒരു അനുമതി ലഭിച്ചിട്ടില്ല. കേരള സർക്കാർ അനുവദിച്ചു എങ്കിലും കർണാടക സർക്കാർ ഇതുവരെ അനുമതി നൽകിയിട്ടില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ്. ഇത് വളരെയധികം സങ്കടകരമായ കാര്യമാണെന്നാണ് ഇപ്പോൾ ഈ ആരാധകർ തന്നെ പറയുന്നത്. മലയാളി താരങ്ങളുടെ ആരാധകരാണ് അവിടേക്ക് എത്തിയ ഈ ഭൂരിഭാഗം സഹായിക്കാൻ എത്തിയവരും. തൃശ്ശൂരിൽ നിന്ന് ഒരുപാട് പേരാണ് ഇപ്പോൾ ഈ മെഷീനുമായി അവിടെ എത്തിയത്. സഹായിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് തന്നെ സന്തോഷമാകുമല്ലോ എന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. ആ പ്രതീക്ഷയിലാണ് എല്ലാവരും കഴിയുന്നത്. ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ പൂർണ്ണമായും ഉപേക്ഷിച്ചുവെന്ന ആരോപണവുമുണ്ട്. ഉപേക്ഷിക്കരുത് എന്ന കുടുംബത്തിന്റെ പ്രാർത്ഥനയും കേണപേക്ഷിച്ചുള്ള യാചനയും മാത്രം കൊണ്ടാണ് ഇപ്പോഴും ഇത് അവസാനിപ്പിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഡ്രിഡ്ജർ എത്തിക്കാനുള്ള നീക്കം പോലും രക്ഷാദൗത്യം നിർത്താൻ വേണ്ടിയായിരുന്നു എന്ന് പറയുന്നു. ദൗത്യം തുടരണമെന്ന് പറഞ്ഞ ആരെയും മേഖലയിൽ കാണാനില്ല എന്നും എം എൽ എ കുറ്റപ്പെടുത്തി. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി ഒരു സംവിധാനവും കരയിലോ വെള്ളത്തിലോ ഇല്ലെന്നാണ് എം എൽ എ പറഞ്ഞത്. രക്ഷാപ്രവർത്തനത്തിനായി തന്നെ നാവികസേന ഷിരൂരിൽ തുടരുമെന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. ഗംഗാവലിയിൽ ഒഴുക്ക് കുറയുന്നതുവരെ തുടരാൻ നാവികസേനയോട് കർണാടക സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഡൈവ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം വരുന്നതുവരെ തുടരാനാണ് നിർദ്ദേശം. എന്നാൽ ഇന്ന് നാവികസേനയും അതിവേഗം മടങ്ങി. തിരച്ചിൽ എല്ലാ അർത്ഥത്തിലും നിശ്ചലമായി. ദേശീയപാതയിൽ സഞ്ചാരയോഗ്യമാകുന്നതിനുള്ള നടപടികൾ ഷിരൂരിൽ പുരോഗമിക്കുന്നുണ്ട്. അവിടെയുള്ള മണ്ണുകൾ മാറ്റുന്നതാണ് ഇനി പ്രാധാന്യമെന്ന് പറയാം. എത്ര ദിവസത്തേക്ക് റോഡ് അടച്ചിടുമെന്നുള്ള ചോദ്യമാണ്. അതൊരു ദേശീയ പാതയാണ്, ഒരുപാട് പേരുടെ ജീവിത മാർഗമാണ്. ഉപജീവനത്തിൽ തള്ളിക്കയറാൻ നമുക്കാർക്കും ആകില്ലല്ലോ. അങ്ങനെ ഒരിക്കലും ചെയ്യാനാകില്ല എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദേശീയപാതയുടെ പണി നടക്കണമെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ അർജുന്റെ കുടുംബത്തിന് ആര് ഉത്തരവാദിത്തം പറയുമെന്ന് ചോദിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. പൊങ്ങിക്കിടന്ന വെള്ളത്തിനടിയിൽ ചെളി നീക്കാൻ കെൽപ്പുള്ള ഡ്രിഡ്ജർ ഷിരൂരിൽ എത്തിക്കാനാണ് തൃശൂരിൽ നിന്ന് ഒരു കൂട്ടം യുവാക്കൾ ശ്രമിക്കുന്നത്. കോഴിക്കോട് പേരാമ്പ്ര മലയിൽ ഇൻഡസ്ട്രീസ് നിർമ്മിച്ച രണ്ട് ഡ്രഡ്ജുകളിൽ ഒന്നാണിത്. കനാലും പുഴകളും വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഡ്ജറാണിത്. ഡ്രഡ്ജർ ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ ഉപയോഗിക്കാൻ വെല്ലുവിളികൾ ഏറെയാണെന്ന് അധികൃതർ പറയുന്നു. ആറു മീറ്റർ ആഴത്തിൽ വരെ ഇരുമ്പ് തൂണ് താഴ്ത്തി പ്രവർത്തിക്കാൻ കഴിയും. വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടന്ന് പ്രവർത്തിക്കുന്നതിനാൽ ആഴം കൂടിയിടങ്ങളിൽ ഉപയോഗിക്കാനുള്ള കാര്യം പ്രശ്നവുമല്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ വീണ്ടും ചിന്തിക്കുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അർജുന്റെ കാര്യത്തിൽ ഇവിടുത്തെ താരങ്ങളെല്ലാവരും കുറച്ചുകൂടി ഉന്മേഷത്തോടെ നിൽക്കണമെന്നും അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കുമെന്നും പറയുന്നുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ പല സംവിധാനങ്ങളും എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കുമെന്ന് തോന്നുന്നു. എന്നാൽ ഇതുവരെ ആ ഒരു കാര്യത്തിൽ അനുമതി ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.